L N P renewable system editor എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ Python Basics Part സെവനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ part one to eight miss ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നമ്മൾ Python basics part one to ten Malayalam പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ മിസ് ചെയ്തതിന്റെ പാർട്ടിനെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കാൻ പറ്റും. ഇന്ന് നമ്മൾ പൈത്തണിൽ ഈ പാർട്ടിൽ എന്തൊക്കെ നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ ലിസ്റ്റ് എന്താണ്, എത്ര ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ നമ്മൾ ലിസ്റ്റിനെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എങ്ങനെ ഇൻഡിസസ് ആൻഡ് സ്ലൈസിങ് വന്നിട്ട് ഒരു പൈത്തൺ പ്രോഗ്രാമിൽ നമ്മൾ പെർഫോം ചെയ്യാം വിത്ത് എക്സാമ്പിൾ. അതേപോലെ ഡെലിറ്റ് ഓപ്പറേഷൻ ലിസ്റ്റ് മെത്തേഡ്സ് നമ്മൾ പൈത്തണിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ലിസ്റ്റ് എന്ന് പറയുന്നത് it's a collection of similar or different data types. Okay, so say for example ഇന്റീജേഴ്സിനെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു ലിസ്റ്റ് നമ്മൾ ചെയ്യാൻ പറ്റും. Okay, mostly for identical data types നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ലിസ്റ്റിനെ. ഓക്കെ, ഇതിൽ യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് മെത്തേഡ്സ് നോക്കുമ്പോൾ അപ്പൻഡ് അങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ മെത്തേഡിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഐറ്റത്തിനെ end of the list add ചെയ്യാൻ പറ്റും. എക്സ്റ്റെൻഡ് എന്ന് പറയുമ്പോൾ ആ ഐറ്റത്തിനെ ലിസ്റ്റിൽ ആഡ് ചെയ്യാം. ഓക്കെ, അതിൽ ഇറ്റീരിയബിൾസിനെ നമ്മൾ എൻഡിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ഇൻസേർട്ട് ഓപ്പറേഷൻ വെച്ചിട്ട് പർട്ടിക്കുലർ ഐറ്റത്തിനെ നമ്മൾ സ്പെസിഫൈഡ് ഇൻഡെക്സിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ റിമൂവ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഓൾറെഡി പ്രസന്റ് ആയിരിക്കുന്നതിനെ പർട്ടിക്കുലർ ഇൻഡെക്സ് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ പോപ്പ് ഓപ്പറേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ return as well as remove ആ പ്രസന്റ് ഐറ്റത്തിനെ നമ്മൾ ഗിവൻ ഇൻഡെക്സ് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ക്ലിയർ ഓപ്പറേഷൻ ചെയ്ത് വെച്ചിട്ട് അതിലിരിക്കുന്ന എല്ലാ ഐറ്റത്തിനും നമ്മളെ കൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇൻഡെക്സ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ ഫസ്റ്റ് മാച്ചഡ് ഐറ്റത്തിനെ റിട്ടേൺ ചെയ്യാൻ പറ്റും. കൗണ്ട് യൂസ് ചെയ്തിട്ട് സ്പെസിഫൈഡ് ഔട്ട് ഐറ്റം ആ ലിസ്റ്റിലുള്ളതിനെ നമുക്ക് കൗണ്ട് ചെയ്തെടുക്കാൻ പറ്റും. സോർട്ടിംഗ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ascending as well as descending operation നമ്മൾ കൺസേൺ പ്രോഗ്രാമിൽ യൂസ് ചെയ്തിരിക്കുന്ന ഐറ്റത്തിന് ചെയ്യാൻ പറ്റും, especially which is present inside the list. അതുപോലെ റിവേഴ്സ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് എൻറ്റയർ ഐറ്റത്തിന്റെ ലിസ്റ്റിൽ നിന്ന് നമുക്ക് റിവേഴ്സിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും. കോപ്പി ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ആ എൻറ്റയർ വാല്യൂസിൽ ഉള്ള ഇതിനെ കോപ്പി ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇപ്പോൾ ഇതിനൊരു പ്രോഗ്രാം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു വേരിയബിളിനെ ക്രിയേറ്റ് ചെയ്യണം, അതിൽ ലിസ്റ്റ് അസൈൻ ചെയ്യുന്നുണ്ട്. അതിൽ ഇൻറ്റീജേഴ്സ് ഉണ്ടാവും, ഫ്ലോട്ട് ഉണ്ടാവും, ബൂലിയൻ വാല്യൂ ഉണ്ടാവും, സ്ട്രിങ്സ് ഉണ്ടാവും. ഓക്കെ, അടുത്തതായിട്ട് മറ്റൊരു വേരിയബിൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അത് ലിസ്റ്റ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, അതിൽ നമ്മൾ സ്ട്രിങ് വന്നിട്ട് ഒരു ആർഗ്യുമെന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ കീ ഇൻ അങ്ങനെയെന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ട് ഓക്കെ എക്സ്പെഷ്യലി അതിൽ കൺസേൺ ലെറ്റർ ഇനെ മാത്രം നമ്മൾ ലിസ്റ്റിൽ നിന്ന് അസൈൻ ചെയ്തിട്ട് പ്രിന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് മാത്രമല്ലാതെ not in അങ്ങനെയെന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് എ ആ ഇതിൽ ഉണ്ടാ ഇല്ലേ അങ്ങനെയെന്ന് പറഞ്ഞ് ഒരു ഫംഗ്ഷൻ വെരിഫൈ ചെയ്തിട്ട് അതിനുള്ള റിസൾട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, സോ ഇതൊരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിനെ നമ്മൾ പൈചാം സോഫ്റ്റ്വെയറിൽ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. സോ രണ്ട് കണ്ടീഷൻ ട്രൂ ആണ്. Okay, so now let's try to change O.
ചൂസ്. ഇപ്പോൾ റൺ ചെയ്യുമ്പോഴും കണ്ടീഷൻ ട്രൂ ആണ്. ഇൻസ്റ്റെഡ് ഓഫ് എ നമ്മൾ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പോണ്. സി രണ്ട് കണ്ടീഷൻ ട്രൂ ആണ്. സി എൽ എസ് എച്ച് എന്ന് പറഞ്ഞ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ ഫോൾസ് ആയി, കാരണം അതിലേക്ക് ഇനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് എ അതിലില്ലെന്ന് പറഞ്ഞാണ് അത് പറയണത്. അപ്പോൾ നമ്മൾ എനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ the condition is true, A is not in the function, not in the list string. Okay, അത് ക്യാപിറ്റൽ എ ആയ കാരണമാണ് ഈ ഫംഗ്ഷൻ ട്രൂ എന്ന് പറയുന്നത്. ഇതേ ഇത് നമ്മൾ സ്മോൾ എ കൊടുത്തെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഇത് ഫോൾസ് ആണ്. സോ ക്യാരക്ടർ സെൻട്രിക് ആണ്. So characters small upper case and lower case both has a values നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. അടുത്തതായിട്ട് ഒരു ഓപ്പറേഷൻ നമ്മൾ പെർഫോം ചെയ്യാം. സോ നമുക്ക് എന്ത് ചെയ്യാനാ, വേരിയബിൾസ് എടുത്തിട്ട് ഒരു ലിസ്റ്റ് അസൈൻ ചെയ്യാം. ഓക്കെ, അതിൽ ഫസ്റ്റ് ലിസ്റ്റിൽ ഉള്ള കാര്യത്തിനെ നമ്മൾ ഇൻഡെക്സ് നമ്പേഴ്സ് യൂസ് ചെയ്തിട്ട് അതിനെ പ്രിന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതേപോലെ പർട്ടിക്കുലർ ഫോർട്ടീൻ പറഞ്ഞ വാല്യൂവിനെ നമ്മൾ ആക്സസ് ചെയ്ത് അതിനെ പ്രിന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. സെക്കൻഡ് ആയിട്ട് മറ്റൊരു വേരിയബിൾ വിത്ത് സ്ട്രിങ്സ് നമ്മൾ ഉണ്ടാക്കാം. അതിൽ കൺസേൺ നെഗറ്റീവ് ഇൻറ്റീജേഴ്സ് യൂസ് ചെയ്തിട്ട് ചാറിനെ നമുക്ക് ആക്സസ് ചെയ്യാം. ഓക്കെ, അടുത്തതായിട്ട് നമ്മളൊരു ഓൾറെഡി എക്സിസ്റ്റിംഗ് സ്ട്രിങ്ങിൽ കൺകോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ കൺസേൺ ഔട്ട്പുട്ടിനെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, തേർഡ് ആയിട്ട് ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ സ്ലൈസിങ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് കൺസേൺ ഓക്കെ വേരിയബിൾസിനെ മാത്രം ആ ലിസ്റ്റിലുള്ളതിനെ നമുക്ക് പ്രിന്റ് ചെയ്ത് ഔട്ട്പുട്ടായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഈ entire operations, entire process, entire മെത്തേഡ്സിനെ നമ്മൾ ഒരു സിംഗിൾ പ്രോഗ്രാമായിട്ട് നോക്കാൻ പോകുന്നുണ്ട്. സോ ഇപ്പോൾ ഇതിൽ യൂസിങ് സീറോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ zero as well as two രണ്ടിൻ്റെ വാല്യൂ നമുക്ക് ഇവിടെ പ്രിന്റ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് പ്രിന്റ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് three one, it will be zero one two three. So it will be ത്രീയിൽ വൺ എന്താണ്, ഇതിൽ zero, it will be one. So three of one will be fourteen. Okay, അടുത്തതായിട്ട് ഫർണിച്ചർ എന്ന് പറയുമ്പോൾ മൈനസ് ഫൈവ് ഓപ്പറേഷൻ യൂസ് ചെയ്യുമ്പോൾ സോ ഏറ്റവും സ്റ്റാർട്ടിങ്ങിലുള്ളതിനെ അത് എടുത്തോ എടുത്തോളും. അതേപോലെ കൺകോർഡിനേഷൻ ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ആ കിട്ടിയ സ്ട്രിങ് വാല്യൂവിനെ ഇതിനെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഒരു ഔട്ട്പുട്ടായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്ലോട്ടിംഗ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു വേരിയബിൾസിനെ ഓക്കെ യൂസിങ് ഫ്ലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് using this one colon zero one. So the one which is present after one will be execute will be displayed. So അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. വൺ കോളൻ ത്രീ എന്ന് പറയുമ്പോൾ സീറോ വൺ, വണ്ണിലിരുന്ന് ത്രീ വരെ, one two three. So only these three will be displayed. ഇതിൽ പ്രിഫിക്സിൽ സഫിക്സിലുള്ളത് എക്സിക്യൂട്ട് ചെയ്യണമെന്നില്ല, പക്ഷേ one and two will be executed here. Okay, അതേപോലെ തേർഡ് ഓപ്പറേഷൻ നോക്കുമ്പോൾ ടു ആണ്, zero one two. So whatever which is present before two will be printed. അടുത്തതായിട്ട് ഒരു എക്സസൈസ് നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ആർട്ടിക് അനിമൽസിന്റെ ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ ആ ലിസ്റ്റിലുള്ള നെയിംസിൽ ടൈഗർ എന്ന് പറഞ്ഞ ആ പർട്ടിക്കുലർ അനിമലിന്റെ നെയിം മാത്രമേ നമുക്ക് റിമൂവ് ചെയ്യാം. അടുത്തതായിട്ട് അപ്പൻഡ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ആർട്ടിക് ഫോക്സിനെ ആ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അടുത്തത് ഇൻസേർട്ട് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഓക്കെ സ്നോയി ഔളിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അടുത്തത് സോർട്ടിംഗ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ആൽഫബറ്റിക്കൽ ഓർഡറിൽ അതിനെ നമുക്ക് സോർട്ട് ചെയ്യാം. അടുത്തതായിട്ട് യൂസിങ് ഇൻഡെക്സ് ഓപ്പറേഷൻ, ഓക്കെ നമുക്ക് റെയിൻഡിയറിന്റെ ഇൻഡെക്സ് നമ്പർ വെച്ചിട്ട് അതിനെ പ്രിന്റ് ചെയ്യാം. യൂസിങ് പോപ്പ് ഓപ്പറേഷൻ നമുക്ക് ലാസ്റ്റ് ഐറ്റത്തെ, ആ ലിസ്റ്റിലുള്ള ലാസ്റ്റ് ഐറ്റത്തിനെ എടുത്ത് നമുക്ക് പ്രിന്റ് ചെയ്യാം. ഓക്കെ, അതെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സെയിം പ്രോഗ്രാമിനെ നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ പൈചാം കൺസോളിൽ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. സോ ഇതിൽ നമ്മൾ എന്ത് ചെയ്ത് ഓൾറെഡി എക്സിസ്റ്റിംഗിലുള്ള എലിഫന്റിനെ റിമൂവ് ചെയ്ത് അടുത്തതായിട്ട് ആർട്ടിക് ഫോക്സിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പ് ആൻഡ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഇൻസേർട്ട് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ടും സ്നോയി ഔൾ, കാരണം ഇത് രണ്ടുമേ ലിസ്റ്റിലേ ഇല്ല. ഇപ്പൊ നമ്മൾ പ്രിന്റ് ചെയ്ത് നോക്കുമെന്ന് പറയുമ്പോൾ എൻറ്റയർ ആർട്ടിക് അനിമൽസിൽ പുതിയതായി ഇൻക്ലൂഡ് ചെയ്തതും റിമൂവ് ചെയ്തതും പോക ബാക്കിയുള്ള എല്ലാം ഇവിടെ ഡിസ്പ്ലേ ആവുന്നുണ്ട്. ഓക്കെ, റെയിൻഡിയറിന്റെ ഇൻഡെക്സ് നമ്പർ നമുക്ക് നോക്കുമ്പോൾ it will be three. Okay, pop ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, വാൽറസിനെ വന്നിട്ട് പോപ്പ് ഔട്ട് ചെയ്ത് നോക്കണം. എൻറ്റയർ ലിസ്റ്റ് ആൽഫബറ്റിക്കൽ ഓർഡറായിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം ഓൾറെഡി സോർട്ട് നമ്മൾ ചെയ്തില്ല, അപ്പോൾ അത് ആൽഫബറ്റിക്കൽ ഓർഡറിൽ അറേഞ്ച് ആവും. ഏറ്റവും ലാസ്റ്റ് നോക്കുമ്പോൾ ആൽഫബറ്റിക്കൽ ഓർഡർ ഡബ്ല്യു ആണ്. സോ അപ്പോൾ വാൽറസ് പറയുന്നത് നമുക്ക് ഔട്ട്പുട്ടായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. നന്ദി. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ പഠിക്കണം, ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ P L C Siemens Allen Delta P L C programming പഠിപ്പിച്ച് തരുന്നുണ്ട് അലോങ് വിത്ത് സർട്ടിഫിക്കേഷൻ. നിങ്ങൾ ഓട്ടോമേഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, especially building management system, building automation system, metro stations, airports, navy ports, ഇതെല്ലാത്തിലും work ചെയ്യണമെന്ന് ആഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അത് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്സും അലോങ് വിത്ത് സർട്ടിഫിക്കേഷൻ ഞങ്ങൾ ചെയ്ത് തരാൻ പറ്റും. ഇ ബി പവർ ഇല്ലാത്ത ഒരു സ്ഥലത്ത് solar D C light system establish എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങൾ അഗ്രികൾച്ചർ ഫാംസിനെ വൈൽഡ് അനിമൽസിന് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റെഡ് ഓഫ് ഇലക്ട്രിക്കൽ ഫെൻസിങ് നിങ്ങൾ സോളാർ യൂസ് ചെയ്ത് ഫെൻസ് ചെയ്യാൻ പറ്റും. ആ സോളാർ ഫെൻസിങ്ങിന് ആവശ്യമുള്ള എക്യുപ്മെന്റ്സിന് ഞങ്ങൾ ഒരു സോളാർ കിറ്റായിട്ട് ഞങ്ങൾ തരാറുണ്ട്. ഇത് മാത്രമല്ല solar on grid, off grid, hybrid application ആവശ്യമുള്ള design, installation, testing, commissioning, consultancy, training supports ഞങ്ങൾ ചെയ്ത് തരാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ആക്സസ് കൺട്രോൾ സിസ്റ്റം, ഇലക്ട്രിക് വെഹിക്കിളിന്റെ ബേസിക്കിനെ കുറിച്ച് നിങ്ങൾ അറിയണം. അത് മാത്രമല്ലാതെ ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഞങ്ങൾ ഈ ട്രെയിനിങ്ങിനെ ONLINE ഇലും ചെയ്തു തരാൻ പറ്റും, ഓഫ്ലൈനിലും ചെയ്തു തരാൻ പറ്റും, based on your requirements. Especially hands on experience ഉള്ള പ്രോജക്ട്സിനെല്ലാം നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് ഇവിടെ പ്രോജക്റ്റിനെ ചെയ്ത് നോക്കാം, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാം. ഇതല്ലാതെ നോളജ് ആയിട്ട് ഗെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓഫ്ലൈനിലേ വന്നിട്ട് ONLINE ഇലേ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പഠിപ്പി പഠിക്കാൻ പറ്റും. ഞങ്ങളത് പഠിപ്പിച്ച് തരുന്നുണ്ട്. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസിലുണ്ട്. നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നന്ദി.